മലബാറിലെ കൊച്ചു ഗുരുവായൂർ എന്നറിയപ്പെടുന്ന മാഹി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ 85-ാമത് ഏകാദശി ഉത്സവത്തിന് 22-ന് നാളെ കൊടിയേറും. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം 31-ന് സമാപിക്കും.
21-ന് ഉത്സവത്തിന് മുന്നോടിയായി ക്ഷേത്രം തന്ത്രി പുല്ലഞ്ചേരി ഇല്ലം ലക്ഷ്മണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വൈകിട്ട് പ്രസാദശുദ്ധി, വാസ്തുകലശാഭിഷേകം തുടങ്ങിയ പൂജകൾ. 22-ന് രാവിലെ ഗണപതി ഹോമം, വൈകിട്ട് 6-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര പുത്തളം ഭഗവതി ക്ഷേത്രം, ചെറിയത്ത് മണ്ടോളക്കാവ് എന്നിവിടങ്ങളിൽ നിന്ന് പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തിച്ചേരും. തുടർന്ന് രാത്രി 8:45-നും 9-നും മധ്യേ കൊടിയേറ്റം. 10:30-ന് ദേശവാസികൾ അവതരിപ്പിക്കുന്ന സംഗീതരാവ്. 23-ന് രാവിലെ 10-ന് ഗോക്കൾക്ക് വൈക്കോൽദാനം, വൈകിട്ട് 6:30-ന് തായമ്പക, തുടർന്ന് 9:30-ന് ശ്രേയ കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത നാടകം. 24-ന് രാത്രി 10-ന് SKBS youth wing 54-ാം വാർഷികാഘോഷ സാംസ്കാരിക സമ്മേളനം, തുടർന്ന് കലാപരിപാടികൾ. 25-ന് രാത്രി 8-ന് SKBS മഹിളാ സമാജം 27-ാം വാർഷികാഘോഷം, വിവിധ കലാപരിപാടികൾ. 26-നും 27-നും തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ രാവിലെ 8 മുതൽ ലക്ഷാർച്ചന. 26-ന് രാത്രി 7-ന് കലാമണ്ഡലം ശ്രീനാഥ് അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത്, തുടർന്ന് 9:30-ന് നാടകം. 27-ന് രാത്രി 9:30-ന് സൂപ്പർ ബാൻഡ് കോഴിക്കോട് അവതരിപ്പിക്കുന്ന ഗാനമേള. 28-ന് രാവിലെ 7 മുതൽ 10 വരെ ഉത്സവ ബലി. തുടർന്ന് PK Raman memorial high school 35-ാം വാർഷികാഘോഷം, കലാപരിപാടികൾ. 29-ന് വൈകിട്ട് 6-ന് രഥോത്സവം, നഗരപ്രദക്ഷിണം. 30-ന് രാത്രി 7-ന് തിടമ്പ് നൃത്തം, ശിവേലി എഴുന്നള്ളത്ത്, ശ്രീഭൂതബലി എന്നിവയ്ക്ക് ശേഷം പള്ളിവേട്ട. 31-ന് സമാപന ദിവസം രാവിലെ 8-ന് ആറാട്ടുബലിക്ക് ശേഷം ആറാട്ട് എഴുന്നള്ളത്ത്, ആറാട്ട് കർമ്മത്തിന് ശേഷം കൊടിയിറക്കൽ, തുടർന്ന് നടക്കുന്ന ആറാട്ട് സദ്യയോടെ ഉത്സവ സമാപനം. ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:30-ന് അന്നദാനം, ഉത്സവ എഴുന്നള്ളത്ത്, നിവേദ്യം വരവ്, 4 ദിവസം രാത്രി 7-ന് ഓട്ടംതുള്ളൽ എന്നിവ ഉണ്ടായിരിക്കും.
ഉത്സവത്തിൻ്റെ പിന്നെ കൊടിയേറി എട്ടാമത്തെ ദിവസം രഥഘോഷയാത്രയാണ്, നഗരപ്രദക്ഷിണം. മാഹി എല്ലാ ക്ഷേത്രങ്ങളും കവർ ചെയ്തുകൊണ്ട് വൈകുന്നേരം 6:30 മണിക്ക് ഇവിടുന്ന് ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 1 മണിക്ക് ക്ഷേത്രത്തിലേക്ക് വന്നു ചേരും. ആബാലവൃദ്ധം ജനങ്ങളും ഈ ക്ഷേത്രത്തിൽ പിന്നെ ഈ ഘോഷയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് വളരെ ഗംഭീരമായി ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം നടത്തിപ്പ് നടന്നു വരാറുണ്ട്. അന്നേ ദിവസം, ഉത്സവത്തിൻ്റെ പിറ്റേ ദിവസം പള്ളിവേട്ടയാണ്. മാഹി ചെറുവത്ത് ക്ഷേത്രം, ചെറുവത്ത് മണ്ടോള ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് മാഹി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് വന്നു ചേരും. അതിൻ്റെ പിറ്റേ ദിവസം പള്ളിവേട്ട, അല്ല, ആറാട്ട്. ആറാട്ട് മാഹി ശ്രീ കുളത്തിൻ്റെ, അമ്പലത്തിൻ്റെ മുൻവശത്തുമുള്ള കുളത്തിൽ നിന്ന് ആറാട്ടായി ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് വന്നു ചേരും. അത് കൊടിയിറങ്ങും.
ഉണ്ടായിരിക്കും.
23 മുതൽ 31 വരെ എല്ലാ ദിവസവും അന്നദാനം ഉണ്ടാവും. ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുക്കും. ഒരു ദിവസം ഏകദേശം ഒരു 4000 5000 പേർ പിന്നെ അന്നദാനത്തിൽ പങ്കുചേരും. പിന്നെ ഈ ഉത്സവത്തിൻ്റെ കൊടിയേറ സമയത്ത് വിദേശികളും പിന്നെ ഗൾഫിലുള്ള ആൾക്കാരെല്ലാം ഇതിൽ പങ്കുചേരും. ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം പിന്നെ ഈ സ്ഥാപിച്ചത് പി.കെ. രാമൻ, മുൻ MLA PK. രാമനാണ്. അദ്ദേഹം പിന്നെ ഈ ക്ഷേത്രത്തിൽ സ്ഥാപിക്കാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ അവരുടെ അമ്മേൻ്റെ ജ്യേഷ്ഠത്തി ഈ ക്ഷേത്രത്തിൽ ഡെയിലി വന്ന് വിളക്ക് കത്തിക്കും. അന്നേരം ഈ ക്ഷേത്രം ഒരു ക്ഷേത്രമായിട്ടില്ല, ഒരു ചെറിയൊരു